നമസ്കാരം. ഒരു വ്യക്തി എന്ന നിലയിൽ നരേന്ദ്രമോദി എന്നും ഇന്ത്യയിലെ ജനങ്ങൾക്ക് വലിയ പ്രചോദനമാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ പ്രത്യയ ശാസ്ത്രങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അംഗീകാരമുണ്ട്. നരേന്ദ്രമോദിയുടെ ശുഭാപ്തി വിശ്വാസവും വെല്ലുവിളി നിറഞ്ഞ കഴിവുകളും നമ്മുടെ രാജ്യത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. മാത്രമല്ല, ആൾക്കൂട്ടത്തെ തിരിഞ്ഞ് തന്റെ ചിന്തകൾ പ്രകടിപ്പിക്കുന്ന രീതി അദ്ദേഹത്തെ ശ്രദ്ധേയനായ രാഷ്ട്രീയക്കാരനാക്കി മാറ്റുന്നു. നരേന്ദ്രമോദിക്ക് രാജ്യത്തും മറ്റ് രാജ്യങ്ങളിലും ആരാധകരുണ്ട്. കേരളത്തിൽ MLA-മാർ ഇല്ലാതിരുന്നിട്ട് പോലും മലയാളികൾക്ക് പ്രധാനമന്ത്രി മോദി വലിയ പരിഗണനയാണ് നൽകുന്നത്. CPM-ന്റെ കപട രാഷ്ട്രീയം പൊളിച്ച് കേരളത്തിന് BJP ഭരണം കൊണ്ടുവരാൻ മോദിയും BJP പ്രവർത്തകരും ആഗ്രഹിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുമെന്ന് BJP Kerala പ്രഭാരി പ്രകാശ് ജാവദേക്കർ MP പറഞ്ഞിരുന്നു. അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്നത് CPM-ന്റെ ആരോപണം മാത്രമാണെന്നും അത് അന്വേഷണം പൂർത്തിയാകുമ്പോൾ അവർക്ക് മനസ്സിലാവുമെന്നും മന്ത്രി പറഞ്ഞു. കരിമണൽ കമ്പനിയായ CMRL-ഉം വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും തമ്മിൽ നടത്തിയത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെയും അഴിമതി നിരോധന നിയമത്തിന്റെയും പരിധിയിൽ വരുന്ന കുറ്റകൃത്യമാണെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കേസുകളിൽ CPM BJP ഒത്തുകളി നടക്കുന്നു എന്ന കോൺഗ്രസ് ആരോപണം തമാശയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP മികച്ച വിജയം നേടുമെന്നും പുതിയ ചരിത്രം കേരളത്തിൽ ഈ തിരഞ്ഞെടുപ്പിലൂടെ BJP എഴുതുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുമെന്നത് ഈ ഊഹാപോഹമാണെന്നും പറഞ്ഞു. അടുത്ത 100 ദിവസത്തിനുള്ളിൽ BJP നേതാക്കൾ കേരളത്തിലെ എല്ലാ വോട്ടർമാരെയും നേരിട്ട് കാണുമെന്നും പ്രകാശ് ജാവദേക്കർ പറഞ്ഞിരുന്നു. മോദിക്ക് കേരളത്തിൽ കിട്ടുന്ന സ്വീകാര്യത വളരെ വലുതാണ്. അതിന്റെ തെളിവ് തന്നെയാണ് മോദിയുടെ കേരള സന്ദർശനത്തിൽ തടിച്ചുകൂടിയ ജനപങ്കാളിത്തം കാണിക്കുന്നത്. 2 ദിവസത്തെ സന്ദർശനത്തിനായി കൊച്ചിയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയുടെ സ്നേഹത്തിൽ വിനയാന്വിതനായെന്ന് എക്സിൽ പങ്കുവച്ചിരുന്നു. കൊച്ചിയിലെ റോഡ് ഷോയുടെ ദൃശ്യങ്ങൾ പങ്കുവച്ച് മലയാളത്തിലായിരുന്നു മോദിയുടെ ട്വീറ്റ്. കൊച്ചി നഗരത്തെ ഇളക്കിമറിച്ചായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ. KPCC junction മുതൽ ഗസ്റ്റ് ഹൗസ് വരെയുള്ള 1.25 കിലോമീറ്ററിൽ ആയിരങ്ങളാണ് പ്രധാനമന്ത്രിയെ കാണാൻ തടിച്ചുകൂടിയത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വൈകുന്നേരം 6:45 വിമാനമിറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേന്ദ്രമന്ത്രി വി മുരളീധരനും ചേർന്നായിരുന്നു സ്വീകരിച്ചത്. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളും ഒരുക്കിയിരുന്നു.
വൈകുന്നേരം 3 മുതൽ 4.5 മണിക്കൂറാണ് മോദിയെ കാണാൻ ജനം കാത്തുനിന്നത്. കേരള ജനതയുടെ മനസ്സിൽ മോദിക്കുള്ള സ്ഥാനം തെളിയിക്കുന്നതായിരുന്നു ഓരോ കേരള സന്ദർശനവും. അധികാരം ജനസേവനത്തിന് കിട്ടുന്ന അവസരമായി കണ്ടുള്ള സൽഭരണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ നടക്കുന്നതെന്ന് വി മുരളീധരൻ വ്യക്തമാക്കി. പ്രധാനമന്ത്രി എന്നതിലുപരി പ്രധാന സേവകൻ എന്ന നിലയിലാണ് നരേന്ദ്രമോദി ജനങ്ങളോട് സംവദിക്കുന്നതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം തിരുവല്ലത്ത് വികസന ഭാരത സങ്കല്പ യാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാരതത്തിന് സ്വാതന്ത്ര്യം തേടിത്തന്നവരുടെ സ്വപ്നങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിശ്രമിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ 100 വർഷം പൂർത്തിയാകുമ്പോൾ സമൃദ്ധിയും സമ്പത്തും എല്ലാവർക്കും ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. രാജ്യത്തെ ഓരോ പൗരനും വീടും വെള്ളവും വൈദ്യുതിയും ഉറപ്പാക്കുന്ന ശ്രമങ്ങൾ തുടരുകയാണെന്നും വി മുരളീധരൻ പറഞ്ഞു. ഇത്തരത്തിൽ മോദിയുടെ പ്രവർത്തനങ്ങളും കേരളത്തിലേക്കുള്ള സന്ദർശനവും കേരളം വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വൻ പിന്തുണയുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദി.